Urinary tract infection ഒരുപാട് പേർക്ക് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. കൂടുതലായിട്ടും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത് അല്ലേ? ഇങ്ങനെ യു ടി ഐയുടെ പ്രോബ്ലംസ് ഉള്ള ആൾക്കാരിൽ ശരീരം കാണിക്കുന്ന ചില സിംറ്റംസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. യൂറിനേറ്റ് ചെയ്യുന്ന സമയത്ത് പെയിൻ വരിക, അതുപോലെ തന്നെ യൂറിൻ്റെ കളർ ചേഞ്ച് ചെയ്യുക, നമ്മൾ അടിവയറ്റിലും ഗ്രോയിൻ ഏരിയയിലും പെൽവിക് ഏരിയയിലും ഒക്കെ പെയിൻ ഉണ്ടാവുക, അതുപോലെ ബാക്ക് സൈഡിൽ നിന്ന് റേഡിയേറ്റ് ചെയ്യുന്ന പെയിൻ ഉണ്ടാവാനുള്ള സാധ്യത ആ, ഇതുപോലെ യു ടി ഐ കണ്ടീഷനിൽ കാണാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് യൂറിൻ ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക, യൂറിൻ്റെ ഫ്ലോ കുറയുക, അതുപോലെ തന്നെ യൂറിൻ്റെ കളർ ചേഞ്ച് ചെയ്യുക, യൂറിനിൽ ബ്ലഡ് കാണുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ലക്ഷണങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ശരീരത്തിൽ ക്ഷീണം അനുഭവപ്പെടാറുണ്ട്, ബോഡി പെയിൻ അനുഭവപ്പെടാറുണ്ട്, അതുപോലെ തന്നെ ഫീവർ അനുഭവപ്പെടാറുണ്ട്. മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന വേദനയും അതുപോലെ തന്നെ സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന വേദനയും ആ, ഈ യു ടി ഐ ഇൻഫെക്ഷനിൽ ഒരു റീസണായി വരാറുണ്ട്. ഈ ഇൻഫെക്ഷൻ കൂടുതലായിട്ടുള്ള ആൾക്കാരിൽ ഇവൻ വോമിറ്റിംഗ് ടെൻഡൻസിയും ഫീ ഹൈ ഗ്രേഡ് ഫീവറും ലോവർ അബ്ഡോമിനൽ പെയിനും കൂടുതലായിട്ട് കാണാറുണ്ട്.